ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ മിന്നും താരം റാപ്പർ വേടനാണ്. വേടന്റെ സംഗീതവും പിന്നാലെ ലഹരിക്കേസിലെ അറസ്റ്റും വിട്ടയക്കലും സർക്കാർ പരിപാടിയിലെ ഗംഭീര പ്രകടനവുമെല്ലാം വലിയ വാർത്തകളായി. എന്നാൽ ഇപ്പോൾ കുറച്ചധികം പേർ അറിയാൻ ആഗ്രഹിക്കുന്നത് വേടന്റെ പ്രണയത്തെക്കുറിച്ചാണ്. തന്റെ പ്രണയത്തെയും പ്രണയിനിയെയും വർണ്ണിച്ചാണ് അവസാനമായി വേടനിറക്കിയ പാട്ട്. മോണലോവ എന്ന് പേരിട്ട പാട്ട് ഇതിനോടകം തന്നെ ഇരുപത്തഞ്ച് ലക്ഷത്തിലധികം ആളുകളാണ് കണ്ടു കഴിഞ്ഞത്. ഇതോടെയാണ് വേടന്റെ മനസ്സിലാക്കിയ ആ കാക്കക്കറുമ്പിക്ക് വേണ്ടി ആളുകൾ അന്വേഷണം തുടങ്ങിയത്. ആ അന്വേഷണം എത്തി നിന്നതാകട്ടെ ഈ ഒരു പെൺകുട്ടിയുടെ അടുത്തേക്കും. വേടന്റെ ഉറക്കം കെടുത്തിയ മോണലോവ ഈ ചിത്രത്തിലുള്ള പെൺകുട്ടിയാണ്. നവമി ലത എന്നാണ് കുട്ടിയുടെ പേര്. ആള് നിസ്സാരക്കാരിയല്ല, അറിയപ്പെടുന്നൊരു എഴുത്തുകാരിയാണ്. പൂമ്പാറ്റ വേട്ട എന്ന ഇവരുടെ പുസ്തകത്തിന് ഒരുപാട് വായനക്കാരാണുള്ളത്. കുപ്പത്തൊട്ടിയിലെ മാണിക്യത്തെ കണ്ടെത്തിയ നവമി ലതയ്ക്കും ഇപ്പോൾ വേടനെ പോലെ തന്നെ ഇഷ്ടക്കാർ നിരവധിയാണ്. എന്നാൽ വേടൻ പാട്ടിൽ വർണ്ണിക്കുന്നത് പോലെ എണ്ണക്കറുമ്പി അല്ലല്ലോ കാമുകി എന്നാണ് ആളുകൾ ചോദിക്കുന്നത്.